Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കിംഗ് ഫോർവേഡിലേക്കുള്ള അടുത്ത വിദേശ സൈനിങ് റൂമർ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ സ്പോർട്സ് ന്യൂസാണ് ഇതിനെക്കുറിച്ച് ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. സൗത്ത് കൊറിയൻ ലീഗായ കെ ലീഗ് വണ്ണിലെ ഉൽസാൻ HDFCക്ക് വേണ്ടി കളിക്കുന്ന യാഗോ കരിയല്ലോ എന്ന 25 വയസ്സുകാരനായ സെൻട്രൽ ഫോർവേഡിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത വിദേശ സൈനിങ് റൂമറായി പുറത്തു വന്നിട്ടുള്ളത്. 4.4 കോടി മാർക്കറ്റ് വാല്യൂള്ള ഇദ്ദേഹം കഴിഞ്ഞ സീസണിൽ ആ ടീമിന് വേണ്ടി 20 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. ഏരിയൽ ഡ്യുവലുകൾ വളരെ കൃത്യമായി വോൺ ചെയ്യുകയും വളരെ മൂർച്ചയുള്ള ഹെഡറുകളുമാണ് ഇദ്ദേഹത്തിന്റെ സ്ട്രെങ്ത്. കൃത്യമായി ഹെഡുകൾ ചെയ്യാനുള്ള ഇദ്ദേഹത്തിന്റെ കഴിവ് ഇടത് വിങ്ങിൽ നിന്നും വരുന്ന നോഹയുടെ ക്രോസുകൾ ഫിനിഷ് ചെയ്യാനുള്ള വളരെ ഒരു നല്ല കാര്യമായി മാറും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് കൂടുതൽ പെനാൾട്ടികൾ വോൺ ചെയ്യാനുള്ള കഴിവുകളുമുണ്ട്. ഇദ്ദേഹത്തിനെ ടീമിലെത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞാൽ അത് വളരെ മികച്ച ഒരു മുന്നേറ്റമായി മാറും. കാരണം അദ്ദേഹം കളിക്കുന്ന സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും നല്ല ഒരു പ്ലെയർ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരികയാണെങ്കിൽ പെപ്രയെ പറഞ്ഞയച്ചുകൊണ്ട് അദ്ദേഹത്തെ ആ പൊസിഷനിൽ കളിപ്പിക്കേണ്ടി വരും.